നമുക്കൊന്ന് Kochi യിലേക്ക് പോകാം. Kochi കോർപ്പറേഷനിൽ പ്രചാരണ ചൂടിലാണ് മൂന്ന് മുന്നണികളും. പനമ്പിള്ളി നഗറിൽ നിന്ന് സജോ ദേവസ്യ നമുക്കൊപ്പം ചേരുകയാണ്. സജോ ദേവസ്യ, സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് വേണ്ടി ഒരുപാട് ആലോചനകളും തർക്കങ്ങളും ഒക്കെ കണ്ടിരുന്നു. ഇപ്പോൾ ഏകദേശം പത്രികയൊക്കെ കൊടുത്തു കഴിയുമ്പോഴേക്കും ആ തർക്കങ്ങളെല്ലാം പൂർണ്ണമായും പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ടോ, അതോ മുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ പണി വരും?
ആ, sujaya, Kochi കോർപ്പറേഷനിലെ തീപാറുന്ന പോരാട്ടമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സ്വാഭാവികമായും മുന്നണികൾക്കകത്ത് പലതരം ആ, തർക്കങ്ങളും ഒക്കെ ഉണ്ടാകും. ഒരു മത്സരത്തിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ വീറും വാശിയും സീറ്റ് ആ, വിഭജനം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് മത്സരം പൂർണ്ണമായും മത്സര ചിത്രം തെളിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോ പനമ്പള്ളി നഗർ ഡിവിഷനിലെ ആ, പ്ര- ആ, ഒരു സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീ ആന്റണി പൈനൂർ തന്നെ നമ്മളോടൊപ്പം ഉണ്ട്. വീടുകൾ കയറി എങ്ങനെയാണ് ഒരു റെസ്പോൺസ് ഒക്കെ കിട്ടുന്നത്?
നല്ല നല്ല പ്രതികരണമാണ്. ഒരു മാറ്റം അനിവാര്യമാണെന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി. കാരണം Kochi യുടെ വികസനം സാധ്യമാവുന്ന യു ഡി എഫിന്റെ ഭരണകാലത്ത് തന്നെയാണ്. ഒരു സംശയം
ഇനി റെസ്റ്റ് റെസ്റ്റ് ഇല്ലാതെ വീട് കയറുകയാണോ, പ്രചാരണമാണോ?
ഇല്ല, ഞങ്ങൾ രാവിലെ ഒരു ഏഴേ മുക്കാലിന് ഏഴര കഴിയുമ്പോഴത്തേക്കും സ്റ്റാർട്ട് ചെയ്യും. ഒരു പതിനൊന്ന് പതിനൊന്നരയോടെ സ്റ്റോപ്പ് ചെയ്യും. വീണ്ടും നാല് മണിക്ക് ഞങ്ങൾ ആരംഭിക്കുകയാണ്. അങ്ങനെ വീടുകളിൽ ഒന്നാം ഘട്ടം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
എല്ലാ വോ- വോട്ടർമാരെയും അല്ലെങ്കിൽ എല്ലാ വീടുകളും നേരിൽ പോയി ചോദിക്കും.
എല്ലാ വീടും നേരിൽ കണ്ട് വോട്ട് ചോദിക്കുക. എല്ലാ വീടുകളിലും കയറി കഴിഞ്ഞു. ഒരു റൗണ്ട് മുഴുവൻ വീടുകളിലും പൂർത്തീകരിച്ച് കഴിഞ്ഞു.
അപ്പൊ ഇവിടെ പ്രചാരണം അങ്ങ് കൊഴുത്തു തുടങ്ങിയെന്ന് പറയാ.
നന്ന- നന്നായി നന്നായി തുടങ്ങി, നന്നായി തുടങ്ങി.
ഏ ഒട്ടും പുറകിലില്ല,
ഒട്ടും പുറകിലില്ല, നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
നല്ല റെസ്പോൺസ് ഉണ്ട്.
നല്ല റെസ്പോൺസാണ്.
ഈ സ്ഥാനാർത്ഥിക്ക് sujaya ഒരു പ്രത്യേകത കൂടിയുണ്ട്.
ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന ഇടമാണ് സജോ Kochi കോർപ്പറേഷൻ. മറ്റിടങ്ങളിലേതുപോലെ വലിയ ഒരു വ്യത്യാസമൊന്നുമില്ല, വള്ളപ്പാട് അകലെയൊന്നുമല്ല, ആർക്കും വിജയം. അതുകൊണ്ട് എന്തും സംഭവിക്കാം. അവിടെ എങ്ങനെയാണ് അക്കൗണ്ട് വരിക, അക്കൗണ്ട് ആരൊക്കെ കഴിഞ്ഞ തവണത്തെ അക്കൗണ്ട് നിലനിർത്തും അതോ കൂടുതലായി കൂട്ടിച്ചേർക്കും, അങ്ങനെയുള്ള ഒരുപാട് ആകാംക്ഷകളുണ്ട്. Thank you Sajo.